കുട്ടികൾക്കായി മധ്യവേനൽ അവധി ക്യാമ്പ് ഒരുക്കി കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ശ്രീനാരായണ ഗുരുദേവ സമാജം. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഭകൾ, പ്രതിഭാവിലാസം, കഴിവുകൾ, കലാപരമായിട്ടുള്ളതും കായികമായിട്ടുള്ളതായിട്ടുള്ള ആ കഴിവുകൾ കണ്ടെത്താനും പ്രതിഭകളെ വളർത്തിയെടുക്കാനും വേണ്ടി തന്നെയാണ് ഇത്തരം ക്യാമ്പുകൾ ഇപ്പോൾ ഈ വേനലവധിക്കാലത്ത് നടത്തുന്നത്. മുൻപ് ഇവിടെ ഇതിന് മുൻപ് നടത്തിയൊരു പ്രോഗ്രാമിന് ഞാനും പങ്കെടുത്തിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ മക്കളും അതിനകത്ത് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വേളയിൽ ഇങ്ങനൊരു അവസരം തന്നതിന് ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും കുട്ടികളെ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണുള്ളത്, ഓരോ ചിന്തകളാണുള്ളത്. ഈ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുതും. പക്ഷെ മനുഷ്യൻ്റെ ചിന്തകളും ഭാവനകളും എന്ന് പറയുന്നത് ഈ പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ തന്നെ കഴിവുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലും വിമാനവും ഇൻ്റർനെറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതും നമ്മുടെ മനുഷ്യൻ തന്നെയാണ്.
ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ അധ്യക്ഷനായി. പി ആർ പ്രഹ്ലാദൻ, അശോക് കുമാർ, കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കിടേഷ്, സത്യൻ പി എ, മാതൃസമിതി പ്രസിഡന്റ് ലീന മനോജ് എന്നിവർ സംസാരിച്ചു. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 വരെയാണ് ക്യാമ്പ്. 27-ന് ക്യാമ്പ് സമാപിക്കും.